ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം പല മേഖലയിൽ നിന്നും പല ആൾക്കാരും ഞാൻ എന്നെ വിളിക്കാൻ തുടങ്ങി. ഒരുപാട് വീഡിയോ വന്നിട്ടും നിങ്ങളെന്താണ് ഒരു വീഡിയോ ഇറക്കാത്തത്, സത്യം ജനങ്ങളോട് പറയാത്തത് എന്താണ് എന്ന് പല ആൾക്കാരും വിളിച്ച് ചോദിക്കാൻ തുടങ്ങി ചോദിക്കാൻ തുടങ്ങിയതിൻ്റെ വെളിച്ചത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ എന്നെ നിർബന്ധിതനാക്കിയത്. പ്രിയമുള്ളവരെ, നമ്മുടെ റവന്യൂ അവകാശം നഷ്ടപ്പെട്ടിട്ട് അന്ന് തുടങ്ങിയുള്ള പോരാട്ടത്തിൽ താങ്ങും തണലുമായിട്ട് നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ വികാരി അച്ഛനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് തുടങ്ങിയ ആ പോരാട്ടം ആദ്യം അച്ഛൻ നമ്മുടെ കൂടെ ഉണ്ടായില്ലെങ്കിലും പിന്നീട് അച്ഛൻ നമ്മളുടെ കൂടെ വരികയും എല്ലാ കാര്യത്തിലും ശക്തമായ കരങ്ങൾ നമ്മളുടെ കൂടെ ഉണ്ടെന്നുള്ള ബോധ്യം ഉള്ളതിൻ്റെ പേരിലാണ് ഞങ്ങൾക്കും ഇത്രയും ധൈര്യത്തോടുകൂടി വക്കപ്പിനെ എതിർക്കാനും അതിനോട് പൊരുതാനുമുള്ള ധൈര്യവും കാര്യങ്ങളും നമുക്ക് കിട്ടിയത്. സുഹൃത്തുക്കളെ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നമ്മുടെ റവന്യൂ അവകാശം നഷ്ടപ്പെട്ടിട്ട് ഞാനും ബിബിയും സുനിലും ബെന്നിയും ജോർജ് ചേട്ടനും ഉൾപ്പെടെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ കയറി ഇറങ്ങി നടന്ന ആ കാലഘട്ടത്തിൽ അവസാനം ഞങ്ങളോട് പല മന്ത്രിമാരുടെ പി എമാരും പറഞ്ഞത് ഇത് വക്കഭൂമിയാണ്, നിങ്ങൾ എന്തിനാണ്, നിങ്ങളോടല്ലേ ഞങ്ങൾ പറയുന്നത്, നിങ്ങൾ വരണ്ട, എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവൂലേ. അന്നേരത്തെല്ലാം ഞങ്ങൾക്കുണ്ടായിരുന്ന ആ മാനസികാവസ്ഥ, മനസ്സിന്റെ വിഷമങ്ങൾ, നമ്മൾ പൈസ കൊടുത്ത് മേടിച്ച ഭൂമി ഇത് വക്കപ്പിന്റെ കയ്യിലായല്ലോ എന്ന് ഓർത്ത് ഒരുപാട് വിഷമിക്കുകയും അതിനോട് ബന്ധപ്പെട്ട് ഉറക്കം ഉളച്ചിരുന്നുകൊണ്ട് ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് ആലോചിച്ച് ഞങ്ങൾ ഫറൂഖ് കോളേജായിട്ടും മറ്റ് പുറത്തുള്ള മറ്റ് വക്കീലുമാരായിട്ടും വക്കഫ് എന്താണ് എന്ന് മനസ്സിലാക്കുകയും വക്കഫ് ചെയ്ത ഭൂമി തിരിച്ചെടുക്കാൻ പറ്റാത്തതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്നെല്ലാം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഞങ്ങളുടെ നിരന്തരമുള്ള ഒരു പോരാട്ടത്തിന്റെ വെളിച്ചത്തിലാണ്. ഈ ഇരുപത്തിരണ്ടില് ഞങ്ങൾ ഹൈക്കോടതിയിൽ ഈശ്വരൻ മുഖേന ഡിവിഷൻ ബെഞ്ചിൽ കേസ് ഫയൽ ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഈശ്വരൻ പോലും പറഞ്ഞത് കോടതിയിലൊന്ന് ചവിട്ടി നിൽക്കാൻ പറ്റിയ ഭാഗ്യം. അങ്ങനെയുള്ള നമ്മൾ ഇന്ന് എവിടെ നിൽക്കുന്നു? ഇന്ന് കോടതി തന്നെ കരടക്കാനായിട്ട് ഓർഡറിട്ട് നമ്മളെല്ലാവരും കരമടച്ചു. പൊതുജനം ഇത് വക്കഭൂമിയല്ല എന്ന് പറയുന്നു, കേരള സമൂഹം ഇത് വക്കഭൂമിയല്ല എന്ന് പറയുന്നു, ഹൈക്കോടതി ഇത് വക്കഭൂമിയല്ല എന്ന് പറയുന്നു. അങ്ങനെ നമുക്ക് ഇത് വക്കഭൂമിയല്ല എന്ന് സമൂഹത്തിനെ കൊണ്ട് പറയിപ്പിക്കാൻ കഴിഞ്ഞതിന്റെ പിന്നിൽ ഞങ്ങളുടെ പോരാട്ടം തന്നെയല്ലേ? ഈ ഞങ്ങളുടെ പോരാട്ടത്തിന്റെ ഉള്ളിൽ ഞാനും ബെന്നി അച്ഛനും ഈ ബി എല്ലാം പ്രവർത്തി പ്രവർത്തിച്ചതിൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നു? എല്ലാം ശരിയായി കഴിയാൻ നേരത്ത് ഞങ്ങളെ തേജോവധം ചെയ്യുക, ഞങ്ങളെ മോശമായിട്ട് പറയുക, ഞങ്ങ വേലയും പണിയില്ലാത്ത ആൾക്കാരാണെന്ന് പറയുക, രണ്ടെണ്ണം വീട്ടിൽ പോയി വെറുതെ ഇരിക്കുകയെന്ന് പറയുക. ഞങ്ങളെല്ലാം പണിയുള്ള ആൾക്കാരാണ്. നാല് വർഷം ഞങ്ങൾ ഇതിനു വേണ്ടി ബുദ്ധിമുട്ടി. ഒരാൾക്കൊന്നും പത്തിന്റെ പൈസ മേടിക്കാണ്ട് ഞങ്ങൾ ബുദ്ധിമുട്ടിയത് ഞങ്ങളുടെ പണി മാറ്റി വെച്ചിട്ട് തന്നെയാണ്. ഞങ്ങൾക്ക് സ്ഥിരം പണിയുള്ള ആൾക്കാരാണ്. താങ്കളുടെ ധാരണ ഞങ്ങൾക്ക് പണിയില്ലെന്നാണെന്നല്ലേ? ഈ തെറ്റിദ്ധാരണ നിങ്ങൾ മറ്റാൾക്കാരെ പരത്തുന്നത് എന്തിനു വേണ്ടിയാണ്? ഞങ്ങള് നിങ്ങളെ ആരെയും ഞങ്ങൾ ഒന്നും പറയുന്നില്ലല്ലോ. ഏ ഞങ്ങള് വേലയും പണിയില്ലാത്ത ആൾക്കാരാണെന്നൊക്കെ നിങ്ങൾ അങ്ങനെ സ്വയം തീരുമാനിച്ചാൽ മതിയോ? കൃത്യമായി ഞങ്ങൾക്ക് വേലയും പണിയുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്. മറ്റുള്ള ആൾക്കാരെ മോശമാക്കി പറഞ്ഞാൽ കിട്ടുന്ന ഒരു സുഖം അത് ചില ആൾക്കാർക്ക് അത് ആ ഒരു സുഖം വലിയൊരു അനുഭൂതിയായിട്ടൊക്കെ തോന്നും. പക്ഷെ ഇതിനെല്ലാം ഒരു ദിവസം കണക്ക് പറയേണ്ടി വരും. അതെന്തെങ്കിലും ആയിക്കോട്ടെ, കണക്ക് പറയ പറയാണ്ടിരിക്കുക എന്തെങ്കിലും ആയിക്കോട്ടെ. എന്തായാലും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഭൂസമര സമിതിയെ ആവശ്യമില്ലാണ്ട് കുറ്റം പറയാൻ നേരത്ത് ഒരു കാര്യം നിങ്ങ ഓർക്കണം. ഒക്ടോബർ പതിമൂന്നാം തീയതി ഒരാളും ഞങ്ങളോട് പറഞ്ഞിട്ടല്ല ഞങ്ങൾ പള്ളിമുറ്റത്ത് സമരം ആരംഭിച്ചത്. ഈ പള്ളിമുറ്റത്ത് സമരം ആരംഭിച്ചതിന്റെ പേരിലാണല്ല നിങ്ങളൊക്കെ ഇതിനകത്തോട്ട് വരാനും ഞങ്ങളൊക്കെ വിമർശിക്കാനും ഉണ്ടായത്. അതിൻ്റെ ക്രെഡിറ്റ് ഒരാൾക്കും ഉള്ളതല്ല, അതിന്റെ ക്രെഡിറ്റ് ഞങ്ങൾക്ക് തന്നെ ഉള്ളതാണ്. ഭൂസമര സമിതി ആത്മാ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചു. ആ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ട് കോടതിയിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നും മന്ത്രിമാരെല്ലാം ഇന്ന് വക്കഭൂമിയല്ല എന്ന് പറയുന്നൊരവസ്ഥയിൽ എത്തിച്ചത് ഞങ്ങൾ തന്നെയാണ്. ഈ സമരത്തിന്റെ വെളിച്ചത്തിൽ തന്നെയാണ്. ഈ സമരത്തിന്റെ നാൽപ്പത്തിനാലാമത്തെ ദിവസം മുഖ്യമന്ത്രി തന്നെ നേരിട്ട് കമ്മീഷനെ വരുത്തുകയും ആ കമ്മീഷൻ ഇവിടെ വന്ന് പോയല്ലോ. ആ കമ്മീഷൻ ഒന്ന് പോയി നന്ദി പറയാൻ പോലും ആർക്കെങ്കിലും തോന്നിയോ? ഞങ്ങൾ കഴിഞ്ഞ ദിവസം കമ്മീഷനെ പോയി കണ്ട് നന്ദി പറയുകയും കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് എന്ത് തന്നെയായാലും അവിടെയുള്ള ജനങ്ങളെ സംരക്ഷിക്കണം, അവരുടെ ഭൂമിയാണ്, അവരെ ഏത് തരത്തിലും സംരക്ഷിക്കണം എന്നാണ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ അത് കഴിഞ്ഞ ദിവസം പോയി അദ്ദേഹത്തിനെ കണ്ട് വളരെ നന്ദി ഒക്കെ പറയുകയും അരമണിക്കൂർ അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്യാൻ നേരത്ത് അദ്ദേഹത്തിനുണ്ടാവുന്ന ഒരു സന്തോഷം. അങ്ങനെ ഞങ്ങൾ ഓരോ കാര്യങ്ങൾ നന്നായി ചെയ്യാൻ നേരത്ത് വായ തുറന്ന ഭൂസമര സമിതി ഇവിടെ വക്കീൽ ശരിയല്ല, ഭൂസമര സമിതി ശരിയല്ല, ഭൂസമര സമിതി ഹോസോ, ഇതെല്ലാം പറയുന്ന ചില ആൾക്കാർ അവർ ഭക്ഷണം കഴിക്കാനും ഭൂസമര സമിതിനെ കുറ്റം പറയാനാണോ വായ തുറക്കുന്നത്? ഇതെല്ലാം നിർത്തിക്കൂടി ഇനിയെങ്കിലും? ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കരപറ്റാൻ വേണ്ടി ഞങ്ങൾ മരണ കളി കളിക്കാൻ നേരത്ത് ഞങ്ങളെ നിങ്ങൾ സഹായിച്ചില്ലെങ്കിലും ഞങ്ങൾ നിങ്ങളെ നിങ്ങൾ ഞങ്ങളെ വേദനിപ്പിക്കല്ലേ? നമ്മളെല്ലാം ഒന്നല്ലേ? നമ്മളെല്ലാം ഇവിടെ ജനിച്ചവരല്ലേ? നമ്മുടെ എല്ലാവരും സ്ഥലത്തിനകത്തുള്ളതല്ലേ? അങ്ങാടും ഇങ്ങാട് കുറ്റം പറയാണ്ട് എല്ലാവരും ഒന്നിച്ച് നിന്ന് നമ്മ പോരാടേണ്ട ആൾക്കാരല്ലേ? കഴിഞ്ഞ ദിവസം ട്രൈബ്യൂണലിൽ കേസുണ്ടായിരുന്നു. മൂന്ന് മണി വെളുപ്പിനെ തണുത്ത മരച്ച് ഇരിക്കാൻ നേരത്ത് പിന്നെയും അച്ഛനും കൂടി ട്രൈബ്യൂണലിൽ പോയി അവിടെ വക്കീൽമാരെ കണ്ട് അവിടുത്തെ കാര്യങ്ങളെല്ലാം തീരുമാനിച്ചു. അടുത്ത ദിവസം കേസ്. അങ്ങനെ ഓരോ സമയത്തും നമ്മുടെ അച്ഛൻ എന്തുമാത്രം കഷ്ടപ്പെടുകയാണ്, ഏഹ് എന്തുമാത്രം കഷ്ടപ്പെടുകയാണ്.
ഇലക്ഷന്റെ പ്രശ്നങ്ങൾ, ഈ ഇലക്ഷന് ഞങ്ങളാരും ഇലക്ഷന് ആർക്കെങ്കിലും വോട്ട് ചെയ്യാനാ പിടിക്കാനൊന്നും ഞങ്ങൾ പറഞ്ഞില്ല. ഞങ്ങൾ സമദൂരത്തിലാണ് നിൽക്കുന്നത്. ഇലക്ഷൻ അല്ല, ഇവിടെ എന്ത് നടന്നാലും ഒരു രാഷ്ട്രീയ പാർട്ടി കൂടെ ഞങ്ങൾ നിൽക്കില്ല. ഞങ്ങൾ സമരം പിൻവലിച്ചെന്ന് പറഞ്ഞാൽ ഇനി ഇവിടെ സമരം നടത്തിയിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി. കാരണം കേസ് സുപ്രീം കോടതിയിലോട്ട് പോയി. ഇവിടെ സുപ്രീം കോടതിയിൽ കേസുള്ളപ്പോൾ ഇവിടെ പത്താൾ ഇവിടെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ സമരം പിൻവലിക്കാനുള്ള കാരണം. ഇനിയും സമരം തുടരണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഇച്ച കൂടണവരെ അല്ലെങ്കിൽ കടന്നിളക്കണവരെ ഇളക്കാനും ജനങ്ങളെ കൂട്ടാനും ഞങ്ങൾക്ക് കൃത്യമായി സംവിധാനങ്ങളുണ്ട്. പള്ളിക്ക് സംവിധാനങ്ങളുണ്ട്, പിതാക്കന്മാർക്ക് സംവിധാനങ്ങളുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്നിച്ച് നിൽക്കുക. കുറ്റങ്ങളും കുറവുകളും എല്ലാവർക്കും ഉണ്ടാകും. അതെല്ലാം മാറ്റിവെച്ച് ഒന്നിച്ച് നിന്ന് വർഗശത്രുവിനോട് പോരാടാൻ എല്ലാവരും ഒന്നിച്ച് നിന്ന് ഈ വഖഫ് വിഷയത്തിൽ നിന്ന് കരകയറാനായിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. മറ്റുള്ള ആൾക്കാരെ തേജോവധം ചെയ്യുന്നത് നിർത്തുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.